ഇരുപത്തിയാറാമത് ഒറ്റപ്പാലം ഭാരതപ്പുഴ കൺവെൻഷൻ ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി ഭാരതപ്പുഴ മണൽപ്പുറത്ത് നടക്കും. ദിവസവും വൈകിട്ട് ആറു മണിക്ക് നടക്കുന്ന പൊതുയോഗങ്ങളിൽ സംഗീത സംവിധായകൻ സ്റ്റീഫൻ ദേവസിയുടെ നേതൃത്വത്തിൽ ഇമ്മാനുവൽ, സ്റ്റീഫൻ സാമുവൽ, ഷാരോൺ വർഗീസ്, ജോസ് എന്നിവരുടെ സംഗീതം കൊണ്ടും വേദി പ്രൗഢഗംഭീരമാകും. സുരേഷ് ബാബു, ഫെയ്ത്ത് ബ്ലസൻ, അജി ആന്റണി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും.
ചെറുതുരുത്തി കോഴിമാംപറമ്പ് പൂരത്തോടനുബന്ധിച്ച് പള്ളം പള്ളിക്കൽ ദേശ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ചലച്ചിത്ര താരവും സംവിധായകനുമായ സന്തോഷ് പണ്ഡിറ്റ് നിർവഹിച്ചു. ചെറുതുരുത്തി കോഴിമാംപറമ്പ് പൂരത്തിനോടനുബന്ധിച്ച് പള്ളം പള്ളിക്കൽ ദേശ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സാംസ്കാരിക സമ്മേളനം ചലച്ചിത്ര താരവും സംവിധായകനുമായ സന്തോഷ് പണ്ഡിറ്റ് ഉദ്ഘാടനം നിർവഹിച്ചു.
ക്ഷേത്രത്തിലും പള്ളിയിലും ക്ലബിലും റെസിഡൻസ് അസോസിയേഷനിലും ടി വി തുറന്നാലും മൊബൈൽ തുറന്നാലും ഇതൊക്കെ തന്നെയാണല്ലോ കാണുന്നത്. ഇതൊക്കെ തന്നെയാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പരിപാടികളിലും ഇത് മാത്രമാണ് എങ്കിൽ അതുകൊണ്ട് വലിയ വ്യത്യാസമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ശരിക്കും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ കുറച്ചുകൂടി സത്സംഗങ്ങൾ ഉൾപ്പെടുത്തണം. എല്ലാവരും ഉൾപ്പെടുത്താറുണ്ട്, എന്നാലും അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അവിടെയെങ്കിലും. അതുകൊണ്ട് സത്സംഗം മാത്രമല്ല, നിങ്ങൾക്ക് സന്തോഷ് പണ്ഡിറ്റ് എന്ന വ്യക്തിയുമായി എന്തെങ്കിലും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈ ഉയർത്തുക. സാർ, അവിടെ ഒരാൾക്ക് കൊടുക്കാമല്ലോ അല്ലേ? ഒരു മൈക്ക് കൊടുത്തു. അല്ല, ഞാനൊരു വിഷയം ഇങ്ങനെ പഠിച്ചിങ്ങനെ പറയുന്നതിൽ എന്ത് കാര്യമുണ്ട്? അവിടെ ഒരാൾ ഒരു
പള്ളിക്കൽ ദേശ കമ്മിറ്റി പ്രസിഡന്റ് എ പുഷ്പരാജൻ അധ്യക്ഷത വഹിച്ചു. P R Rajkumar, N Govindaraj, Rajanarayana Swami, Prasanna Vijayakumar, Ramu Chathanath, P N Anilkumar, Chandran Melethil, K K Sasidharan, Manikandan, Jameela teacher എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ കർഷകരെ ആദരിക്കുകയും മാധ്യമപ്രവർത്തകർക്കുള്ള പുരസ്കാര സമർപ്പണവും നടത്തി.
അടുത്തതായി പത്മിനി വാളേരിപ്പറമ്പിൽ, പ്രേമകുമാരി വാളേരിപ്പറമ്പിൽ തന്നെയാണ്, ക്ഷീരകർഷകയാണ്. ശങ്കരനാരായണനെ ആദരം അർപ്പിക്കുന്നതിന് വേണ്ടി.
തുടർന്ന് വിദ്യാർത്ഥികളുടെ നൃത്തസന്ധ്യയും അരങ്ങേറി. News desk C C V.